ഇന്ത്യയെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. കാരണം ഇന്നതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് നടിയെ ആക്രമിക്കപ്പെട്ട സംഭവം നടന്നത്. എന്നാൽ ഇന്ന് ഫെബ്രുവരി 17 ആണ്. അതായത് 2017 ഫെബ്രുവരി 17-ാം തീയതിയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം നടന്നിരിക്കുന്നത്. ഇന്നേക്ക് ഏകദേശം 9 വർഷം തികയുകയാണ്. 9 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് നടനായ ദിലീപ് ഈ ഒരു സംഭവത്തിൽ കുറ്റക്കാരനല്ല എന്ന് വിചാരണ കോടതി വിധിക്കുന്നത്. എന്നാൽ ദിലീപ് തന്നെയാണ് ഇപ്പോഴും കുറ്റക്കാരനെന്ന് പറയുന്നവരാണ് നടിയെ പിന്തുണയ്ക്കുന്നവരും. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും എന്തിന് സുപ്രീം കോടതിയിൽ പോവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളടക്കം ഈ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. നടൻ ദിലീപ് ഇതിന്റെ പിറകിലുണ്ട് എന്ന് പലവട്ടം ആവർത്തിച്ച് പറയുകയായിരുന്നു ആക്രമിക്കപ്പെട്ട നടിയും. ഇപ്പോഴത്തെ കേരളത്തിലെ 3 പ്രധാന നഗരങ്ങളിൽ മെഴുകുതിരി തെളിയിക്കൽ ചടങ്ങ് സംഘടിപ്പിക്കുമെന്നാണ് ഇപ്പോൾ WCC തങ്ങളുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. നടിക്ക് നീതി ലഭിക്കാനുള്ള പോരാട്ടത്തിന്റെ സ്മരണ പുതുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഫെബ്രുവരി 17-ാം തീയതി എന്ന ഈ ദിവസത്തിൽ. 2017 ഫെബ്രുവരി 17 ഏറ്റവും ഇരുണ്ട ദിവസമായിരുന്നുവെങ്കിലും അതേ ദിവസമാണ് അതിജീവിത അനീതിക്കെതിരെ സധൈര്യം പ്രതികരിച്ചതെന്നും WCC ഓർമ്മിപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ 9 വർഷത്തിന്റെ നിയമ പോരാട്ടത്തിനൊടുവിലും നടിക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇതിന്റെ പുറകിൽ ആരാണെന്നോ അല്ലെങ്കിൽ ഇത് ആര് പറയിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. പൾസർ സുനിക്ക് ലഭിച്ചിരിക്കുന്ന ശിക്ഷ പോലും ഏറ്റവും അധികം കുറവാണ് എന്ന അഭിപ്രായമാണ് പലർക്കും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ രേഖപ്പെടുത്തുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.